അല്ല ഏട്ടാ, 20 രൂപ ഇത്തിരി കൂടുതലല്ലേ? സിഡിക്ക് വരെ 10 രൂപയേ ഉള്ളൂ. 3 കിലോമീറ്റർ സൈക്കിൾ ഓട്ടാൻ പറ്റാത്തോണ്ടല്ലേ ഇങ്ങോട്ട് വന്നത്.
എന്നാ നീ പോലെ കുളിസീനും കാണണ്ട, അതാകുമ്പോ വാടക കൊടുക്കണ്ടല്ലോ. പിന്നെ നീ കുളിസീൻ കാണുമ്പോ ഏതെങ്കിലും തെങ്ങ പിടിച്ചു നിന്നോണം, ഇല്ലല്ലേ ചിലതൊന്നും നീ താങ്ങുകയല്ല. പിന്നെ എന്റേതായ ഒരു ഉപദേശം തരാം, തല്ലി മേടിക്കാൻ നോക്കണം. നീ CD-യും കാസറ്റും ഇട്ട് കാണുന്ന പോലെയല്ല ഇത്. ഇത് നിന്റെ ഈ ഭാവന അങ്ങോട്ട് ഉണരും. നീ ഒരു പുതിയ ലോകത്തിലേക്ക് പോകും. ഒരു വലിയ നിന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ലോകം. നിന്റെ ആ കുണ്ടലിനിയൊക്കെ അങ്ങോട്ട് ഉണരും. പിന്നെ ഇതൊക്കെ ഒരു സാമൂഹ്യ സേവനമല്ലേ, ഒരു സെക്സ് എഡ്യൂക്കേഷൻ. ആ സത്യം.
സേവനം എന്ന് പറയുമ്പോൾ ഫ്രീ ആയിട്ടായിരിക്കുമല്ലേ?
ഫ്രീ ആയിട്ട് ഞാൻ ഓടാ പോണ ഫ്രീ ആയിട്ട് നീ അങ്ങനെ ഉണ്ടാക്കണ്ട കേട്ടോ. ആ
രജിസ്ട്രേഷൻ ഫീ ആയി ഒരു 30 രൂപ കൂടി വേണം, മനസ്സിലായല്ലോ?
30 രൂപയോ?
പോയിട്ട് 50 രൂപയായിട്ട് വന്നോളൂ. അപ്പം തന്നെ മെമ്പർഷിപ്പ് തന്ന് പുസ്തകം തന്നേക്കാം. ഏത് പുസ്തകം എന്നാ പറഞ്ഞേ?
ആദിത്യനും രാധയും മറ്റു ചിലരും.
ആ, അതുണ്ട്.
അപ്പോ ഈ പ്രേമം പറഞ്ഞാൽ കുറച്ച് ചെലവുള്ള പരിപാടിയാണല്ലേ?
ചെലവാണ്.
എങ്ങനെ ഉണ്ടാക്കി 20 രൂപ അടിച്ചു മാറ്റാൻ പറ്റോ?
അതിനമ്മ കാശ് വെക്കണ സ്ഥലം എനിക്കറിയില്ലടാ.
എന്തൊക്കെ ഇറങ്ങാനാടാ നീ, ഇതൊക്കെ നോക്കി വെക്കണ്ടേ?
കാതര മുത്തം പുഞ്ചിരി ഇടിവെട്ട് ശൈലം.
കഴിഞ്ഞ നോക്കിയെന്ന് കാര്യം സാധിക്കുകയാണ്. 10 പൈസ 10 പൈസ കുറച്ചാൽ തരികയല്ല. നീ എന്റെ കാല് പിടിച്ചാലും തരത്തില്ല. ആ
2 രൂപ തരാം. സിനിമാ മംഗളത്തിന്റെ നടുപ്പേജെങ്കിലും. ശിവന്.
സിനിമാ മക്കളെ ദടുപ്പാ കട്ടിലിട്ട് കിടക്കാനായിരിക്കും. സംസ്കാര ശൂന്യം. അയ്യടെ പറങ്കി
ആരും കേട്ടില്ല. ഡോ, തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പറങ്ങി പറങ്ങിന്ന് വിളിക്കരുതെന്ന്. ദേ തന്നെ നെക്സൽ തള്ളൊക്കെ നാട്ടിൽ വെച്ചാ മതി.
എന്നാ റങ്കിന്ന് വിളിക്കാം.
കൊച്ചിന്ന് പിള്ളേരിറക്കി പറഞ്ഞോളെ ഞാൻ.
മോനെ ഡിസേ നക്സൽ മാമൻ ചുമ്മാ പറഞ്ഞല്ലേ, നീ എന്തിനാ കോട്ടയത്തിൽ കൊച്ചിയിലൊക്കെ പോകുന്നത്? നോക്കട്ടെ. ആ കൊണ്ടുവന്നിട്ടുണ്ടോ? ആ ദൈവമേ, ഇന്നും ഉറക്കുകയല്ലേ?
കാശോടോ
ആ കാശ് തരാം, കാശ് തരാം. എന്നാ 600 മുഴുവൻ കാശുണ്ട് കേട്ടോ. ആ ദൈവമേ,
അടുത്ത തവണ വല്ല റേറ്റ് കിട്ടും.
ചതിക്കല്ലേ
ദേ റിസ്ക് എലമെന്റ് കൂടുതലാ.
മോനെ, ഇതൊരു നാട്ടും പ്രദേശമല്ല, ഇവിടെ ഒന്നും വലിയ കച്ചവടം ഇല്ലടാ.
I don't കെയർ.
അയ്യോ
തനിക്ക് റെന്റ് കൂട്ടി കൊടുത്തൂടെ? ദേ അമേരിക്കൻ സാധന സൂപ്പറാ.
ആണ്. ഈ ചൈനയുടെ ഐറ്റം വല്ലതും ഉണ്ട്? അതിനിവിടെ നല്ല ചെലവാ. എനിക്കൊന്ന് കാണാമല്ലോ.
നോക്കാം.
നോക്കണം.
ഇതെന്താണ് ഹോഴ്സ് പവർ എക്സ്ട്രാ തിരിഞ്ഞടക്കണ പുതിയ സാധനം?
ഞാൻ എത്ര പറഞ്ഞാലും അവള് നേരെ കിടക്കുകയല്ലേ. അടിപൊളിയാ. ഇതുണ്ടല്ലോ, ഇതിനൊരു നാലാമതൊരു കഥയുണ്ട് കേട്ടോ, സ്വർഗം കാണിക്കുന്നുള്ളൂ. അടിപൊളിയാ.
ഞാൻ 4 പ്രാവശ്യം സ്വർഗം കണ്ട് പിന്നെ കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ ആവതില്ലാത്തോണ്ട് വേണ്ടെന്ന് വെച്ച്. എന്തിനാ വെറുതെ.
Peace book. കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിരി വന്നല്ലോ. ടെലഗ്രാമും ഗൂഗിൾ ഡ്രൈവും VPN ആപ്പൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ കിട്ടുന്ന സാധനം. ജെൻസി കുട്ടികൾക്ക് അത്ര സംഭവമായിട്ട് തോന്നില്ല. പക്ഷേ ഇതിനു വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള ജനറേഷൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഓർക്കുമ്പോൾ ഇപ്പൊ കോമഡിയാണ്. ഒരു തലമുറയുടെ ലൈംഗിക ചോദനകളെ തൊട്ടുണർത്തിയിരുന്ന സാഹിത്യം, സെക്സ് ലിറ്ററേച്ചർ, അതാണ് ആ ചെല്ലപ്പൻ്റെ കടയിലേക്ക് സപ്ലൈ ചെയ്തിരുന്ന സാധനം.
ആ, നീ കാരണം ഇവിടെ ഒരൊറ്റ പപ്സ് പോലും ബാക്കി വരുന്നില്ല. നന്ദി ഉണ്ടാ, ഇതങ്ങോട്ട് വെക്ക്.
മോക്കമ്മ വണ്ടർ കേക്ക് മേടിച്ചു തരാവേ, വാ.
ആ സുധീഷേ, നീ എന്താടാ വൈകിയേ?
സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്ന ഏട്ടാ.
അപ്പൊ അവന്മാർക്കൊന്നും സ്പെഷ്യൽ ക്ലാസ് ഇല്ലേ?
ഇവന്മാരൊക്കെ പഠിപ്പിസ്റ്റുകളല്ലേ.
പിന്നെ എടാ പിള്ളേരെ, ഉള്ള കാര്യം പറയാലോ, ഇന്നത്തെ കാലത്ത് പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് നാല് കാശുണ്ടാക്കാൻ നോക്ക്. ഇപ്പൊ എന്നെ തന്നെ നോക്ക്, ഞാൻ 10ാം ക്ലാസ് തോറ്റ്. അന്ന് കോയമ്പത്തൂരിൽ ബേക്കറി പണിക്ക് പോയിട്ടല്ലേ ഞാൻ ഇന്നൊരു ബിസിനസ്സുകാരനായത്. ദാ ഇത് കണ്ടോ, 3310. ഇന്നാട്ടിൽ മൊബൈൽ ഫോണുള്ള മൂന്നാമത്തെ ആളാണ് ഞാൻ. എടാ നിങ്ങൾ ഹെഡ്മാഷിക്ക് ഉണ്ടടാ മൊബൈൽ ഫോണ്. അതുകൊണ്ടേ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് രക്ഷപ്പെടാൻ നോക്ക്. ഞാനേ ഒന്ന് ടൗണിൽ പോയിട്ട് വരാം.
എന്തിന്?
അതെ, റേഞ്ച് എന്ന് പറയുന്ന ഒരു സാധനം വേണം ഇതിൽ വിളിക്കാൻ.
ഓ ഓ ഓ ഓ ശരി, ഓ ആയിക്കോട്ടെ.
അത് ടൗണിലേ ഉള്ളൂ. ഒന്ന് കട നോക്കിക്കോളണേടാ.
ആ ആ വേഗം പൊക്കോ.
ഒരുവൻ ഒരുവൻ മുതലാളി.
എന്തായി കിട്ടിയോ?
20 രൂപയിൽ 5 പൈസ കുറച്ച് തരൂല അയാൾ.
ശ്ശേ.
പിന്നെ അയാളുടെ ഒടുക്കത്തെ കുറെ നിയമങ്ങൾ.
എടാ കാല് പിടിക്കായിരുന്നില്ലേ?
ആ നെക്സലിന്റെ ഹിസ്റ്ററിയൊക്കെ നിനക്കറിയാലോ. ഞാൻ പേടിച്ച് മിണ്ടിയില്ലെന്നേ ഉള്ളൂ. മാത്രമല്ല കുറെ പൊറട്ട കളവന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ചോദിക്കണ പൈസക്കാണ് അവന്മാർ എടുത്തോണ്ട് പോണം. എടാ മുത്തേ, നീയും കൂടെ ഒരു 5 രൂപ ഇട്ടാ 15 രൂപയാണ്. ബാക്കി നമുക്ക് എവിടെന്നെങ്കിലും ഒപ്പിക്കാം.
പിന്നെ എനിക്ക് വട്ടല്ലേ ഇവിടെ പണിയെടുത്തുണ്ടാക്കുന്ന കാശ് വെറുതെ ഉണ്ടാക്കളയാൻ.
മോനെ, ഒരു പാക്കറ്റ് അച്ചപ്പം.
ആ അരുണേ, 20 രൂപ.
എത്രയും മോനെ? ഇതാ.
ദാ നിങ്ങളുടെ പത്തിങ്ങതാ. 20-ന് പകരം നമുക്ക് 200 ഉണ്ടാക്കാം. ബിസിനസ്.
എത്ര കാശ് ലോൺ എടുത്തിട്ടാ നിന്റെ അച്ഛൻ ദുബായിക്ക് പോയെന്ന് നിനക്കറിയോ? അങ്ങേര് അയച്ചു തരുന്ന പൈസ കൊണ്ട് അതുപോലും മര്യാദയ്ക്ക് അടച്ചു തീർക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ല. ഒരു മാസത്തേക്കുള്ള ചെലവ് വട്ടം എത്തിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കിടന്ന് പെടാപ്പാട് പെടുവാ. അപ്പോഴാ അവൻ്റെ ഒരു വായനശാല. മിണ്ടാതിരുന്നോണം അവിടെ. നീ ആദ്യം നിന്റെ ബുക്കിലുള്ളത് പഠിച്ചു തീർക്കാൻ നോക്ക്. 10ാം ക്ലാസ്സിലാന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്?
ലക്ഷ്മി മാഷ് പറഞ്ഞല്ലോ വിശ്വസാഹിത്യത്തിലെ നോവലൊക്കെ വായിക്കണം.
എന്നാ പിന്നെ പുള്ളിക്കാരനോട് വാങ്ങിച്ചു തരാൻ പറ. അല്ല പിന്നെ
എന്താ അമ്മയും മോനും കൂടി ഒരു വഴക്ക്?
വഴക്കൊന്നുമില്ല ചേച്ചി. ഇവനിപ്പോ വായനശാല മെമ്പർ ആവാൻ 30 രൂപ കൊടുക്കണമെന്ന് അതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കായിരുന്നു. വെറുതെ ചേച്ചി പൈസ കളയാൻ വേണ്ടിയിട്ട്. പഠിക്കണ പുസ്തകം അവൻ മര്യാദയ്ക്ക് തുറന്നു നോക്കുന്നില്ല. അപ്പോഴാ ഒരു നോവല്.
എന്താണപ്പോ പെട്ടെന്നൊരു വായനാശീലൊക്കെ?
അത് പിന്നെ ചേച്ചി, വായനാ ദിനത്തിന് മുമ്പേ 5 ബുക്കെങ്കിലും വായിക്കണം എന്നാ മാഷ് പറഞ്ഞു. അതാ.
ഓ പിന്നെ മര്യാദയ്ക്ക് ഇവിടെ വരുത്തുന്ന പത്രം വായിക്കുന്നില്ല അവൻ. അപ്പോഴാ 5 ബുക്ക്.
നിനക്ക് ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുത്താ പോരെ?
ആ മതി.
എന്നാ വല്ലോം കഴിച്ച് വേഗം വീട്ടിലേക്ക് വാ. സ്മിതയെ കൊണ്ട് പുസ്തകം എടുപ്പിച്ചുതരാം. അവക്കവിടെ മെമ്പർഷിപ്പ് ഉണ്ട്. നിനക്ക് വേണ്ട പുസ്തകത്തിന്റെ പേരെഴുതി അവക്ക് കൊടുത്താ മതി, അവളെടുത്ത് തരും.
അയ്യോ അതൊന്നും വേണ്ട ചേച്ചി, അവള് BA-ക്കല്ലേ പഠിക്കുന്നേ, അവൾക്ക് ഒത്തിരി പഠിക്കാനൊക്കെ കാണത്തില്ലേ?
പിന്നെ ടാർസൻ കഥകളല്ലേ BA മലയാളത്തിന്. നീ വന്നാട്ടാ. ഞാൻ വന്ന കാര്യം മറന്നുപോയി രമേ.
എന്താ ചേച്ചി?
കുറച്ച് കൊടമ്പുളി ഉണ്ടാവും എടുക്കേ.
തരാം.
സാധനമൊന്നും വേണ്ടേ?
ഏയ് വേണ്ട വേണ്ട, വീട്ടിൽ പ്രശ്നമാ.
കുഴപ്പമില്ലെന്നേ.
ഏയ് വേണ്ട,
വായിക്കാൻ കൊടുത്തത് ഒറ്റയ്ക്ക് വായിക്കുമ്പോഴേ കുഴപ്പമൊക്കെ.
ചേട്ടാ ചേട്ടാ ഉണ്ടോ?
ഇല്ലടാ, ഇപ്പൊ കാപ്പ് കുടിച്ചല്ലേ ഉള്ളൂ, കുറച്ചുകൂടെ കഴിയട്ടെ.
അതല്ല ചേട്ടാ, ഈ മറ്റേ
അലമ്പലി
പീസ് ബുക്കേ.
നിനക്ക് ഈ കിടക്കുന്ന മുത്തും ചിപ്പിയും പവിഴവും മന്ദാരവും പോരെ?
അല്ല, വെറൈറ്റി എന്തെങ്കിലും.
വെറൈറ്റി നിന്റെ ഭാഗ്യം വന്നിട്ടുണ്ട്.
I am lucky.
നോക്കട്ടെ. എടാ അതൊന്നും ഇങ്ങനെ എടുത്ത് വെളി വെക്കാൻ നോക്കില്ല, അറിയാവോ? നോക്കട്ടെ. പാന്റ് ഹൗസ് പാൻറ്റില്ലാത്തതിൻ്റെ കൂടെക്കാരാരാണോ? എന്നാ കൊണ്ടു. എന്റെ ആ കുളിര് കേട്ടോ, ദൈവത്തെ വിളിച്ച് തുറക്കടാ. നീ നമ്മുടെ തൈലം മൊയ്തുവിൻ്റെ മോനല്ലേ? ഇല്ല നിക്കടാ, അല്ലല്ല, നിന്റെ ബാപ്പയെ ഞാൻ അറിയൂ, അത്രേ ഉള്ളു. ഞാൻ പറയത്തൊന്നുമില്ലടാ, നീ കസ്റ്റമറല്ലേ. സംശയമാണോ? എടാ 76-ൽ കക്കയം സ്റ്റേഷനിൽ കൊണ്ടുപോയി പട്ടിയെ തല്ലുന്ന പോലെ സെല്ലിട്ട് തല്ലി തൂറിച്ചിട്ട് പോലും കൂടെയുള്ളവർ പേര് പറയാത്തവനാ ഈ നക്സ ചെല്ലപ്പൻ. അറിയാം നിനക്ക്?
ഇല്ല. അതാരാ?
ഞാനാടാ.
പിന്നെ
ആണെന്ന് സത്യം. ഓ വിശ്വസിക്കാൻ തോന്നുന്നു.
അപ്പൊ ശരി, പിന്നെ കാണാം.
ഇത് ചക്കാത്തല്ലേ, കാശും കൊണ്ട് തരണം.
അയ്യോ,
20 രൂപ 2 ദിവസത്തേക്കിന് വാടക. പിന്നെ അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ദിവസം ഇരട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ബുക്ക് കളഞ്ഞു പോയാൽ 600 രൂപ. മുങ്ങാനാണ് നിന്റെ പ്ലാനെങ്കിൽ നിന്റെ വീട് എനിക്കറിയാം. വന്ന് വീടി വെച്ച് കൊല്ലും ഞാൻ. ആ കാശ് ചേട്ടാ.
ഇതെന്നാ കുടുക്ക പൊട്ടിച്ചാണോ?
അല്ല ഏട്ടാ, പിരിവ് പൈസ.
അപ്പൊ കമ്മിറ്റിക്കാർ കൂടുതലല്ലേ?
ഓ, അങ്ങനെയൊന്നുമില്ല.
ആയിക്കോട്ടെ, എല്ലാവർക്കും നന്മ വരട്ടെ.
ചിലപ്പെട്ട പറ്റുതൊരു
പരുത്തിക്കുരു ആണോ കമലന്റെ ഒരു ഇത്?